chelakkara സെൻറ് ജോർജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളിയിലെ പെരുന്നാൾ മഹാമഹം ഡിസംബർ 1, 2, 3, 4 തീയതികളിൽ നടക്കും. തൃശൂർ ഭദ്രസനാധിപൻ കുര്യാക്കോസ് മോർ ക്ലിമിസ് മെത്രോപോലിത്തയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, വടക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഭക്തി നിർഭരമായ റാസ തുടങ്ങിയവ ഉണ്ടായിരിക്കുമെന്നും ഫാദർ കുര്യാക്കോസ് വൈദ്യൻ പറമ്പിൽ, പള്ളി ട്രസ്റ്റി PV Shajan, secretary CC Johnson, Perunnal committee convener PV Babu, secretary Sunoj Kuriakose, ഖജാൻജി CM George, publicity convener Manesh Varghese എന്നിവർ ചേലക്കരയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ വർഷം തോറും നടത്തിവരുന്ന പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളും ദേവാലയത്തിൻ്റെ ശിലാസ്ഥാപന പെരുന്നാളും പരിശുദ്ധനായ ചാത്തുരുത്തിൽ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ കുരിശും തൊട്ടിയുടെയും ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവയുടെയും സംയുക്തമായ ഓർമ്മ പെരുന്നാൾ ദൈവഹിതമായാൽ 2024 ഡിസംബർ മാസം 1, 2, 3, 4 തീയതികളിൽ നടത്തുവാൻ കർത്താവിൽ പ്രത്യാശിക്കുന്നു. അതിൻ്റെ മുന്നോടിയായി 24-ാം തീയതി ഞായറാഴ്ച കുർബാനാനന്തരം പെരുന്നാളിൻ്റെ കൊടിയേറ്റ് നടത്തുന്നു. 1-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയും വൈകുന്നേരം ഇടവകയിൽപ്പെട്ട സീനേജുകാരുടെ പഞ്ചവാദ്യവും തുടർന്ന് അത്താഴസദ്യയും നടത്തുന്നു. 2-ാം തീയതി വിശുദ്ധ കുർബാനയും സെൻറ് ജോർജ് യൂത്ത് അസോസിയേഷൻ നടത്തുന്നതായ മിനി പെരുന്നാൾ വൈകിട്ട് 7:30 മുതൽ തമ്പോലത്തോടുകൂടി നടത്തപ്പെടുന്നു. 3-ാം തീയതി വിശുദ്ധ കുർബാനയും അതിനുശേഷം മേൻപൂട്ടിൽ നിന്നുള്ളതായ പള്ളി ഉപകരണങ്ങൾ ദേവാലയത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. 6 മണിക്കുള്ളതായ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം വടക്കൻ കേരളത്തിലെ ഏറ്റവും ഭക്തിനിർഭരവും ആഘോഷ സമന്വിതവുമായ റാസ നടത്തപ്പെടുന്നു. ഈ റാസയിൽ 1000-ഓളം മുത്തുക്കുടകളും 40ഓളം പൊൻവെള്ളി കുരിശുകളുടെയും സംയുക്തമായ ആഘോഷത്തോടുകൂടി റാസ നടത്തപ്പെടുന്നു. തുടർന്ന് അത്താഴസദ്യ നടത്തുന്നു. 4-ാം തീയതി രാവിലെ ഇടവക മെത്രാപ്പോലിത്ത അഭിവന്യ കുര്യാക്കോസ് മാർ ക്ലീമീസ് മെത്രാപ്പോലിത്തായുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും അതിനുശേഷം വൈകുന്നേരത്തുള്ളതായ റാസയും തുടർന്ന് അത്താഴസദ്യയും നടത്തുന്നതാണ്.
3-ാം തീയതി റാസ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വിഭവസമൃദ്ധമായ സദ്യയുണ്ട്. സദ്യയ്ക്ക് ശേഷം നമ്മുടെ അങ്ങാടി ചുറ്റിയുള്ള ഘോഷയാത്ര ഒരു പുലർച്ചെ ഒരു 3 മണി വരെ, നമ്മൾ ഒരു 9 മണി തൊട്ട് 3 മണി വരെയാണ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ ആ പ്രോഗ്രാം കഴിഞ്ഞു. പിന്നെ 4-ാം തീയതി രാവിലെ ഈ പറഞ്ഞ പോലെ നമ്മൾ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ഒരു 1-1:30 മുതൽ വീണ്ടും ഈ പള്ളിക്കകത്ത് വെച്ച് ഈ വാദ്യമേളങ്ങളുടെ പ്രോഗ്രാം ഉണ്ടായിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് 6 മണിക്ക് ഈ പ്രോഗ്രാം അവസാനിച്ച് കഴിഞ്ഞാൽ 6 മണിക്ക് ശേഷം വിഭവസമ്പ്രദായ സദ്യ, അതോടെ പരിപാടി അവസാനിപ്പിക്കുന്നു. പ്രത്യേകത എന്ന് പറയാൻ ഈ വർഷം നമ്മൾ എല്ലാം മുൻ വർഷങ്ങളെ പോലെയല്ല, 1, 2, അതായത് നമ്മൾ സാധാരണ 3, 4 പെരുന്നാൾ ആണ് ഉണ്ടായിരുന്നത്. അത് 2-ാം തീയതി വൈകുന്നേരത്തെ ഒരു പരിപാടി സ്വിച്ച് ഓൺ കർമ്മത്തോടു കൂടി ആരംഭിക്കുന്നതായിരുന്നു. ഇക്കൊല്ലം നമ്മളത് 1-ാം തീയതി, അതായത് കുറച്ച് സീനിയേഴ്സിൻ്റെ അവരുടെ ആഗ്രഹപ്രകാരം അവരുടെ ഒരു പ്രോഗ്രാം കൂടി വെച്ചിട്ടുണ്ട്, പഞ്ചവാദ്യമാണ്. അപ്പോൾ അന്ന് തന്നെ ഈ ടവറിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം അന്ന് നിർവഹിക്കും. അപ്പോൾ 1-ാം തീയതി ടവറിൻ്റെ സ്വിച്ച് ഓൺ കർമ്മവും പഞ്ചവാദ്യവും, അതിനുശേഷം വിഭവ സമൃദ്ധമായ സദ്യ. അത് കാലാകാലങ്ങളിൽ നടത്തി വരാറുള്ളതല്ല, അത് ഇക്കൊല്ലം മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ 2-ാം തീയതി എന്ന് പറയുന്ന ദിവസം നമ്മുടെ യൂത്തിൻ്റെ ഒരു പ്രോഗ്രാമാണ്. അതിൽ നമ്മൾ കുരിശുപള്ളികൾ മറ്റുള്ള ലൈറ്റുകളൊക്കെ അന്നാണ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.